sukamodevi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതിയെ കാണാനായിട്ട് ഗിരീഷ് ചന്ദ്രമതിയുടെ വീട്ടിൽ പോയിരുന്നില്ലേ? അതിനെ തുടർന്ന് ത്യാഗരാജൻ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രൂപത്തിൽ കള്ളക്കേസ് കൊടുത്തതിനെ തുടർന്ന് ഗിരീഷിന്റെ വീട്ടിൽ ആകെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്ന് തന്നെ പറയാൻ കാരണം പ്രഭാവതി കാരണമാണ് തന്റെ മോന്റെ സൽപ്പേര് മുഴുവനും പോയി മോൻ അറസ്റ്റിലായെന്നുള്ള രൂപത്തിൽ ഗിരീഷിന്റെ അമ്മ പറയാതെ പറയുന്നുണ്ട് പ്രഭാവതിയോടെ. അങ്ങനെ വീട്ടിലാകെ പ്രശ്നങ്ങളും ആർക്കും അധികം സന്തോഷമൊന്നും ഇല്ലാത്ത നിമിഷങ്ങളാകുന്നു. അമ്മ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഗിരീഷ് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. കുറേ സമയത്തിന് ശേഷം രജനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. രജനിയുടെ കൂടെ അപ്പോഴ് ഗിരീഷിന്റെ അമ്മയും നിപ്പുണ്ട്. ഗിരീഷ് മാഷിന്റെ സുഹൃത്തായ ഒരു മാഷാണ് വിളിക്കുന്നത്. ഗിരീഷ് മാഷ് വീട്ടിലെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, മാഷ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് രജനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് നിന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് രജനി ആകെ അങ്ങ് വിഷമിച്ച് കണ്ണൊക്കെ കലങ്ങി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇനി ത്യാഗരാജന്റെ ഗുണ്ടകളും കാണാം ഗിരീഷ് മാഷിനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചോ എന്ന് വെച്ചാൽ അറിയത്തില്ല. അതെന്തായാലും എപ്പിസോഡ് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകൂ. അതേസമയം തനൂജ മേരി തോമസിനെ കണ്ട് ചന്ദ്രമതി ഇതുപോലെ അപകടത്തിൽപ്പെട്ട് ഇരിക്കുവാണ്, അവരെ രക്ഷിക്കാനായിട്ട് ഞാൻ തേവർക്കാട്ട് വീട്ടിലേക്ക് പോവുക, എന്നെ കുറച്ച് സമയത്തിനുള്ളിൽ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിട്ട് തിരക്കിക്കണം എന്നൊക്കെ ആ ഒരു നിർദ്ദേശമൊക്കെ കൊടുത്തിട്ട് തേവർക്കാട്ടേക്ക് പോകുന്നുണ്ട്. തനൂജ തേവർക്കാട്ടേക്ക് ചെന്നതും ത്യാഗരാജനും ഗുണ്ടകളും അവളെ തടഞ്ഞു നിർത്തുന്നു. അകത്തേക്ക് കയറാൻ പറ്റത്തില്ല, ഇപ്പം അവരെ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ ചൂടായിട്ട് പറഞ്ഞ് തനൂജയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോൾ തനൂജ പറയുന്നുണ്ട്, ദേ ത്യാഗരാജൻ ചേട്ടാ, എന്നെ അകത്തേക്ക് കയറ്റി വിടാൻ പറ്റത്തില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശവും ഇല്ല. പക്ഷേ ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഇതെന്റെ അച്ഛന്റെ വീടാ. ആരാടി നിന്റെ അച്ഛൻ എന്നൊക്കെ ചോദിച്ച് ത്യാഗരാജൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കുറച്ച് നാൾ ഞാൻ ഇവിടെ അല്ലേ താമസിച്ചിരുന്നത്. എന്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ആ ഡോക്യുമെൻറ്റ്സും കൊണ്ടേ ഞാൻ പോകുള്ളൂ. അന്നേരം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നിന്റെ എന്ത് രേഖയാടി ഇവിടെ ഉള്ളത്? ഞാനറിയാതെ ഒന്നും ഈ വീട്ടിൽ സംഭവിക്കത്തില്ല. പിന്നെ നിന്റെ എന്ത് രേഖയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നേ? ചന്ദ്രമതി ചേച്ചിയെ വേണ്ടാന്ന് പറഞ്ഞ് വിട്ടിട്ടാണ് നീ പോയത്. പിന്നെ തോന്നുമ്പോൾ തോന്നുമ്പോൾ കയറി വരാനും ഇറങ്ങിപ്പോകാനും ഇത് നിന്റെ വീടല്ല. എന്റെ ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് ചന്ദ്രമതി ആൻറ്റിയാണ്. ചന്ദ്രമതി ആൻറ്റി അപകടത്തിലാണെന്ന് അറിഞ്ഞു തന്നെയാണ് രണ്ടാമത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. ചന്ദ്രമതി ആൻറ്റിയെ എനിക്ക് രക്ഷപ്പെടുത്തണം. ആൻറ്റിയും കൊണ്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ എന്ന് തനൂജ പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ദേ പൊന്നുമോളെ, ഇത് ത്യാഗരാജന്റെ കോട്ടയാണ്. ത്യാഗരാജൻ വിചാരിക്കുന്ന പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. അതുകൊണ്ട് നീ ഇവിടുന്ന് മര്യാദയ്ക്ക് പോകുന്നതാ നിനക്ക് നല്ലത്. ചേട്ടൻ പലരെയും ഭീഷണിപ്പെടുത്തി നിർത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ചങ്കുറപ്പുള്ള ഒരു പെണ്ണിനെ നേരിട്ട് കണ്ടു കാണത്തില്ല. അത് ഞാനാണ് തനൂജ. ചന്ദ്രമതി ആൻറ്റിയെ രക്ഷപ്പെടുത്താൻ സ്വന്തം ജീവൻ കളയാൻ പോലും തയ്യാറായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. സാധാരണ ഭർത്താവിനൊരു അവിഹിതമുണ്ടെന്നും അതിൽ കുഞ്ഞുണ്ടെന്നും അറിയുമ്പോൾ ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഭാര്യ തന്നെയായിരിക്കും. എന്നാൽ ചന്ദ്രമതി ആൻറ്റി അങ്ങനല്ല. എന്നെ മകളായിട്ട് അംഗീകരിക്കുകയും മകളുടെ സ്ഥാനം തന്ന് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും ചന്ദ്രമതി ആൻറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ അമ്മ മേരി തോമസിനേക്കായും എനിക്ക് കടപ്പാടുള്ളത് ചന്ദ്രമതി ആൻറ്റിയോട് തന്നെയാണ്.
അതുകൊണ്ട് ഞാൻ അവരെ കണ്ടിട്ടേ പോവുള്ളൂ. അന്നേരം ത്യാഗരാജൻ ചൂടായി ചോദിക്കുന്നുണ്ട്, നീ ചന്ദ്രമതി ചേച്ചിയെ കണ്ടിട്ടേ പോവുമല്ലേ? അതേ ചേട്ടാ, കണ്ടിട്ടേ പോവൂ. ചന്ദ്രമതി ആൻറ്റി ഇങ്ങോട്ടേക്ക് വിളിക്ക്. അന്നേരം ത്യാഗരാജൻ പോക്കറ്റിരിക്കുന്ന ആ തോക്ക് എടുക്കുന്നുണ്ട്. എപ്പോഴും ത്യാഗരാജന്റെ കയ്യൊരു തോക്ക് ഉള്ളത് തന്നെയാണ്. ഈ തോക്ക് വെച്ചാണ് മുമ്പ് നന്ദനയും പേടിപ്പിച്ച് നിർത്തിയിരുന്നത്. ആ തോക്കെടുത്ത് തനൂജയും വിരട്ടി നിർത്തുന്നുണ്ട്. ഞാൻ 10 വരെ എണ്ണും, അതിനുള്ളിൽ നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ നിന്റെ തലച്ചോറ് ഇവിടെ തെറിച്ച് വീഴും. ത്യാഗരാജന്റെ അഹങ്കാരം കണ്ടിട്ട് തനൂജയ്ക്കും ദേഷ്യമാകുന്നുണ്ട്. അങ്ങനെയാണോ? നിങ്ങൾ എന്നെ കൊന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. പറയേണ്ടവരെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ അന്വേഷിച്ചു വരാൻ പുറത്താളുണ്ട്. പണ്ടത്തെ പോലെ തനൂജ അനാഥയല്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ അമ്മ മന്ത്രി മേരി തോമസ് തിരക്കി വരും. മാത്രമല്ല സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ വീട്ടുകാരും എന്നെ തിരക്കി വരും. ഞാൻ അവരുമായിട്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് തീർത്ത് കോംപ്രമൈസ് ആക്കിയിട്ട് തന്നെ വരുന്നത്. അതുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് മാറിക്ക്, ഞാൻ ചന്ദ്രമതി ആൻറ്റിയെ കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോന്നു. ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.